ബി എസ് ഇയിൽ നിന്നും ലഭിച്ച രേഖകൾ പ്രകാരം ഏകദേശം നാനൂറോളം ലിസ്റ്റഡ് കമ്പനികളാണ്, അഥവാ കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തിനാല് സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം കമ്പനികളുടെ പ്രൊമോട്ടർമാരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ തങ്ങളുടെ ഓഹരി വിഹിതം താഴ്ത്തിയത്. കമ്പനിയിൽ തങ്ങൾക്കുള്ള ഓഹരി വിഹിതം പ്രൊമോട്ടർമാർ താഴ്ത്തുന്നത് പുതുമയുള്ള ഒരു കാര്യമല്ലെങ്കിലും കഴിഞ്ഞ വർഷം പ്രൊമോട്ടർമാരുടെ ഓഹരി വിൽപ്പനയിൽ വമ്പൻ വർധനയുണ്ടായതാണ് ചർച്ചകൾക്ക് വഴിമരുന്നിടുന്നത്. ആഭ്യന്തര വിപണിയിൽ ശക്തമായ മുന്നേറ്റം പ്രകടമായ സന്ദർഭത്തിൽ ഓഹരികളുടെ വിപണി വിലയിലുണ്ടാകുന്ന വമ്പൻ വർധനവിൽ നിന്നുള്ള നേട്ടം മുതലെടുക്കാൻ പ്രൊമോട്ടർമാർ ശ്രമിച്ചോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് കമ്പനികളുടെ പ്രൊമോട്ടർമാർ ഓഹരി വിൽക്കുന്ന പ്രവണത ഗണ്യമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. നാലിലൊരു കമ്പനി എന്ന തോതിൽ പ്രൊമോട്ടർ ഓഹരി വിൽപ്പന നടന്നിട്ടുള്ളതായി കാണാം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് കമ്പനികളുടെ ഓഹരി വിൽപ്പനയിൽ നിന്നും പ്രൊമോട്ടർമാർ ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ് കീശിലാക്കിയതെന്നും D S P mutual fund പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ലാർജ് ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള കമ്പനികളിൽ ഒരു ഡസനിൽ താഴെയുള്ള പ്രൊമോട്ടർമാർ മാത്രമേ സമാന കാലയളവിൽ ഓഹരി വിൽപ്പന നടത്തിയിട്ടുള്ളൂ എന്നത് ശ്രദ്ധേയം. ആഭ്യന്തര വിപണിയിൽ വമ്പൻ മുന്നേറ്റമുണ്ടായപ്പോൾ പ്രൊമോട്ടർമാർ ഓഹരി വിൽപ്പനയ്ക്ക് തുനിഞ്ഞതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടാകാമെന്ന് പ്രമുഖ മാർക്കറ്റ് അനലിസ്റ്റായ ദീപക് ജസാനി പറഞ്ഞു. ഇതിലൊന്ന്, കമ്പനികൾ ലിസ്റ്റ് ചെയ്യുന്ന വേളയിൽ പ്രൊമോട്ടർ ഓഹരി വിഹിതം എഴുപത്തഞ്ച് ശതമാനം നിജപ്പെടുത്തണമെന്ന Securities and Exchange Board of India അഥവാ സെബിയുടെ മാർഗനിർദ്ദേശം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാകാം. ഇതിനായി സെക്കൻഡറി മാർക്കറ്റിൽ പ്രൊമോട്ടർ പക്കലുള്ള ഓഹരികൾ വിൽക്കുകയോ അല്ലെങ്കിൽ ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ് മുഖേന ഓഹരി കൈമാറ്റം ചെയ്യുകയോ വേണം. അതുപോലെ തങ്ങളുടെ മറ്റ് സംരംഭങ്ങളിലേക്ക് ആവശ്യമായ പണം സ്വന്തം നിലയിൽ സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായും ലിസ്റ്റ് ചെയ്ത കമ്പനിയിലുള്ള ഓഹരി വിഹിതത്തിൽ നിന്നും ഒരു ഭാഗം വിൽപ്പന നടത്താൻ പ്രൊമോട്ടർമാർ തയ്യാറായിട്ടുമുണ്ടാകും. സമാനമായി തങ്ങളുടെ സമ്പത്തിന്റെ വൈവിധ്യവൽക്കരണത്തിനായും പ്രൊമോട്ടർമാർ ഓഹരി വിൽപ്പന നടത്താമെന്നും വിപണി വിദഗ്ധൻ ദീപക് ജസാനി ചൂണ്ടിക്കാട്ടി. വിപണി ശക്തമായി മുന്നേറുന്ന വേളയിൽ ഓഹരികൾക്ക് മികച്ച വില കിട്ടുന്ന ഇത്തരം നീക്കങ്ങൾക്ക് പ്രേരണയേകാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ B S E small cap സൂചിക ഇരുപത്തിനാല് ശതമാനവും B S E mid cap സൂചിക ഇരുപത്തിരണ്ട് ശതമാനം വീതവും മുന്നേറ്റം രേഖപ്പെടുത്തിയപ്പോൾ പ്രധാന ഓഹരി സൂചികയായ സെൻസെക്സ് ആകട്ടെ ഒൻപത് ശതമാനം നേട്ടം മാത്രമേ കുറിച്ചിട്ടുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. സമീപകാലത്ത് സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം ഓഹരികളിൽ ശക്തമായ മുന്നേറ്റം പ്രകടമായപ്പോൾ അധികരിച്ച മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന ആശങ്കയും മറുവശത്ത് പൊന്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൊമോട്ടർ ഓഹരി വിഹിതം താഴ്ത്തുന്ന നടപടിയെ ഓഹരിയുടെ വാല്യുവേഷനെ ബന്ധിപ്പിച്ച നിരീക്ഷണങ്ങളും നിരവധിയുണ്ടായി. പ്രൊമോട്ടർ വിഹിതത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ നേരിട്ട് സ്വാധീനിക്കാത്തതിനാൽ ഓഹരിയുടെ വാല്യുവേഷനുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നതിനെയും കുറ്റം പറയാനാകില്ല. എന്നിരുന്നാലും പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം ഗണ്യമായ തോതിൽ താഴ്ത്തുകയോ അല്ലെങ്കിൽ തുടർച്ചയായി എല്ലാ വർഷങ്ങളിലും ഓഹരി വിഹിതം കുറച്ചുകൊണ്ടിരിക്കുകയോ ആണെങ്കിലാണ് നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതുള്ളൂ എന്ന് മാർക്കറ്റ് അനലിസ്റ്റ് ദീപക് ജസാനി വ്യക്തമാക്കി. മറ്റാരെക്കാളും വ്യക്തമായി കമ്പനിയുടെ അകവും പുറവും സംബന്ധിച്ചുള്ള നിജസ്ഥിതി അറിയാവുന്ന പ്രൊമോട്ടറുടെ ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളിൽ നിന്നും മറ്റ് നിക്ഷേപകർക്കും ഏറെ കാര്യങ്ങൾ വായിച്ചെടുക്കാനാകും. എന്നിരുന്നാലും ചില ഘടകങ്ങൾ കൂടി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ആദ്യമായി പ്രൊമോട്ടറുടെ ഓഹരി വിൽക്കാനുള്ള സാഹചര്യം വ്യക്തമായി പരിശോധിക്കുക. നിയമപരമായ നിബന്ധനകൾ പാലിക്കുന്നതിനാണോ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായാണോ, അതോ കമ്പനിയെക്കുറിച്ചുള്ള ആശങ്ക കാരണമാണോ ഓഹരി വിൽപ്പനയെന്ന് വിലയിരുത്തുക. അതേപോലെ ഓഹരി വിഹിതത്തിൽ എത്രത്തോളം കുറവുണ്ടായെന്നും പരിശോധിക്കുക. ഗണ്യമായ തോതിലാണെങ്കിൽ കമ്പനിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തേണ്ടത് അനിവാര്യമാണ്. അതേസമയം കമ്പനിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ കൂടി വിലയിരുത്തുക. പ്രൊമോട്ടർ ഓഹരി വിൽക്കുന്ന വേളയിലും കമ്പനിയുടെ അടിത്തറ ശക്തവും ഭദ്രവുമാണെങ്കിൽ അത്രയധികം ആശങ്കപ്പെടേണ്ടതില്ല. കമ്പനിയുടെ വരുമാനത്തിൻ്റെ ലാഭത്തിൻ്റെ വളർച്ച, കടബാധ്യത, മൊത്തത്തിലുള്ള ബിസിനസ് തന്ത്രം എന്നിവയൊക്കെ പരിശോധിക്കുക.
അതേപോലെ പ്രൊമോട്ടർ ഓഹരി വിഹിതം താഴ്ത്തുമ്പോൾ മറുവശത്ത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണോ ഈ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നത് എന്നത് ശ്രദ്ധിക്കുക. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണ് ഈ ഓഹരികൾ വാങ്ങുന്നതെങ്കിൽ പോസിറ്റീവ് ലക്ഷണമായി അതിനെ കരുതാം. കമ്പനി ഉൾക്കൊള്ളുന്ന സെക്ടറിൻ്റെ ട്രെൻഡും ഭാവി സാധ്യതകളും കൂടി വിലയിരുത്തണം. ചുരുക്കത്തിൽ പ്രൊമോട്ടറുടെ വിൽപ്പനയുടെ സന്ദർഭവും പശ്ചാത്തലവും കൂടി കണക്കിലെടുത്ത് വേണം അന്തിമ നിഗമനത്തിലെത്താനെന്ന് സാരം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.